നമ്മളിപ്പോൾ ഒരു ബാങ്കിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ കോമൺ ആയിട്ട് കേൾക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അത് ഏത് ബാങ്കിൽ പോവുകയാണെങ്കിലും കോമൺ ആയിട്ടുള്ള കുറച്ച് ഡൗട്ട്സ് ഉണ്ടാവും. അവിടുത്തെ ഇപ്പോൾ ഫോം ഫില്ല് ചെയ്യുന്നതിനെ പറ്റി അല്ലെങ്കിൽ അവിടുത്തെ പ്രൊസീജിയേഴ്സിനെ പറ്റി ഒക്കെ നമ്മൾ കേട്ട് വരുന്ന കുറച്ച് ഡൗട്ട്സ് ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് ഡൗട്ട്സ് നമ്മൾ മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം. പക്ഷേ ഇംഗ്ലീഷിൽ എങ്ങനെയാണ് ചോദിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇപ്പൊ നമുക്കൊരു ഫോം കയ്യിൽ തന്നിട്ട് ഇത് ഫില്ല് ചെയ്യാൻ പറയുകയാണ് അവിടുന്ന്, അല്ലേ? അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല, കുറെ കൺഫ്യൂഷൻസും ഡൗട്ട്സ് ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ചോദിക്കും ഈ ഫോം എങ്ങനെയാ ഫില്ല് ചെയ്യേണ്ടതെന്ന്. അപ്പൊ ഇതെങ്ങനെയാ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? അപ്പൊ നമ്മൾ ഒരു കാര്യം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് ഹൗ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഇവിടെ ഈ ഫോം എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുമ്പോൾ how to fill this form എന്ന് ചോദിക്കാം. ഈ ഫോം എങ്ങനെയാ ഫില്ല് ചെയ്യേണ്ടത്? How to fill this form. ഇനി അടുത്തത്, ഇപ്പൊ നമ്മുടെ കയ്യിൽ പെന്നൊന്നും ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല, നമ്മൾ വെറും കൈയോടൊക്കെ പോകും. അപ്പൊ നമ്മൾ ചിലപ്പോൾ അവിടെ തന്നെ കൗണ്ടറിൽ ചോദിക്കും, അല്ലെങ്കിൽ അടുത്തുള്ള ആരോടെങ്കിലും നമ്മൾ പെന്നുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പൊ ഒരു കാര്യം ഉണ്ടോ എന്ന് എങ്ങനെയാണ് നമ്മൾ ചോദിക്കുക? Do you have വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ പെന്നുണ്ടോ എന്ന് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ do you have a pen നമുക്ക് ചോദിക്കാം. അപ്പൊ ഇനി വേറെ എന്താണെങ്കിലും നമുക്ക് do you have വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇനി അടുത്തത്, ഇപ്പൊ നമ്മൾ ഫോം ഫില്ല് ചെയ്യുന്നതിൻ്റെ ഇടയിൽ മിസ്റ്റേക്സ് വരുന്നൊക്കെ വളരെ കോമൺ ആയിരിക്കും, എനിക്കൊക്കെ കുറേ പറ്റിയിട്ടുണ്ട്. സോ അപ്പൊ നമുക്ക് അങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റുകയാണെങ്കിൽ നമ്മൾ ചോദിക്കും. ഇപ്പൊ നമ്മൾ അവിടെ കൗണ്ടറിൽ പോയിട്ട് പറയും ഇത് തെറ്റിപ്പോയി, സോ വേറെ ഫോം ഉണ്ടോ അല്ലെ വേറൊരു ഫോം തരുമോ എന്നൊക്കെ ചോദിക്കും അല്ലേ? അപ്പൊ നമ്മൾ അതെങ്ങനെയാ ചോദിക്കുക? ഇപ്പൊ ഫസ്റ്റ് എനിക്ക് തെറ്റിപ്പോയി അല്ലെ ഇത് തെറ്റിപ്പോയി എന്ന് പറയുകയാണെങ്കിൽ I made A mistake എന്ന് പറയാം. എന്നിട്ട് can I have another form എന്ന് ചോദിക്കാം. I made A mistake, പക്ഷെ ഇത് തെറ്റിപ്പോയി, I made a mistake, can I have another form എന്ന് ചോദിക്കാം. ഇനി അടുത്തത്, നമ്മൾ ഫോം ഫില്ല് ചെയ്യുമ്പോൾ തന്നെ ചില സ്ഥലത്ത് എന്താണ് എഴുതേണ്ടത് എന്നൊക്കെ നമുക്ക് കൺഫ്യൂഷൻ വരും. എന്താണ് എഴുതേണ്ടതെന്ന് കറക്റ്റ് അറിയില്ലെങ്കിൽ നമ്മൾ ആ ഭാഗത്തെ മാത്രം ചോദിക്കും, ഇവിടെ എന്താ എഴുതേണ്ടത് എന്നൊക്കെ ചോദിക്കില്ലേ? അപ്പൊ നമ്മൾ അതെങ്ങനെയാ ചോദിക്കുക? ഇവിടെ എന്താ എഴുതേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ what should I write here എന്ന് ചോദിക്കാം. ഓക്കെ, ഇപ്പം ചില സ്പെസിഫിക് ആയിട്ടുള്ള ബ്ലാങ്ക് ആയിട്ടുള്ള ഭാഗങ്ങളിൽ ഇവിടെ എന്താ എഴുതേണ്ടതെന്ന് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ what should I write here എന്ന് ചോദിക്കാം. ഇനി അടുത്തത്, ഇപ്പൊ നമ്മൾ ആർക്കെങ്കിലും വേണ്ടി ഇപ്പം നമ്മൾ എന്തിനെങ്കിലും പോകുമ്പോൾ ഇപ്പം മാനേജർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്, അല്ലെ ആരെങ്കിലും വരുന്നതിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ നമ്മളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, അപ്പൊ കുറച്ചു നേരം അവിടെ ഇരിക്കുന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ് എത്ര നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും എന്ന്. അപ്പൊ എത്ര നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും എന്ന് ചോദിക്കുമ്പോൾ അത് നമ്മൾ എങ്ങനെയാ ചോദിക്കുക? നമുക്ക് how long use ചെയ്തിട്ട് ചോദിക്കാം. How long should I wait എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ how long do I have to wait എന്ന് ചോദിക്കാം. How long should I wait അല്ലെങ്കിൽ how long do I have to wait എന്ന് ചോദിക്കാം. ഇനി നമ്മൾ കുറേ നേരം ആവുമോ എന്നൊക്കെ ചോദിക്കില്ലേ? ഇപ്പൊ വെയിറ്റ് ചെയ്യാൻ തന്നെ പറയുമ്പോൾ ഒരു കറക്റ്റ് ഒരു സമയം പറയാൻ പറ്റില്ലേ, നമ്മൾ കുറേ നേരം ആവോ കുറേ നേരം എടുക്കുമോ എന്നൊക്കെ ചോദിക്കില്ലേ? അപ്പൊ അതെങ്ങനെ നമുക്ക് ചോദിക്കാം? Will it take long. അതിപ്പം വെയിറ്റ് ചെയ്യുന്ന മാത്രമല്ല, ഇപ്പം എന്തെങ്കിലും ഒരു പ്രൊസീജിയർ ആണെങ്കിലും അത് കുറേ സമയം പിടിക്കുമോ എന്നൊക്കെ നമ്മൾ ചോദിക്കും. അപ്പം അതിനും നമുക്ക് will it take long എന്ന് ചോദിക്കാം. എന്ത് കാര്യമാണേലും നമുക്ക് കുറേ നേരം ആവുമോ, കുറേ നേരം എടുക്കുമോ, കുറേ നേരം പിടിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ will it take long എന്ന് ചോദിക്കാം.
ഇനി അടുത്തത്, ഇപ്പം നമ്മൾ നമ്മുടെ കയ്യിൽ കുറേ ഡോക്യുമെന്റ്സ് ഒക്കെ ഉണ്ട്, ഡോക്യുമെന്റ്സ് ഒക്കെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ആർക്കാ കൊടുക്കേണ്ടതെന്ന് ചോദിക്കും അല്ലേ? അപ്പോൾ ഈ ഡോക്യുമെന്റ്സ് ഒക്കെ ആർക്കാണ് കൊടുക്കേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് "To whom should I give these documents" എന്ന് ചോദിക്കാം. അപ്പോൾ ഈ ഡോക്യുമെന്റ്സ് ഒക്കെ ആർക്കാണ് കൊടുക്കേണ്ടത് എന്നാണെങ്കിൽ "To whom should I give these documents" എന്ന് ചോദിക്കാം. ഇനി ഇപ്പം നമുക്ക് ആരെങ്കിലും സ്പെസിഫിക് ആയിട്ട് കാണണം, ഇപ്പോൾ ഒരു മാനേജറെയോ അല്ലെങ്കിൽ ജനറൽ മാനേജറോ ആരാന്ന് വെച്ചാൽ നമുക്ക് കാണണം. അപ്പം നമുക്ക് can I C അല്ലെങ്കിൽ "Can I meet the manager" അല്ലെങ്കിൽ "Can I meet the G M" എന്നൊക്കെ ചോദിക്കാം. അപ്പം ആരെയാണോ കാണേണ്ടത്, can I meet അല്ലെങ്കിൽ can I see the എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ ഡെസിഗ്നേഷൻ, ആ ആളുടെ പൊസിഷൻ പറയാം. ഇനി അടുത്തത്, മാനേജർ എത്തിയാൽ എന്നെ ഒന്ന് അറിയിക്കാനും. അപ്പം നമുക്ക് അവരെ കാണാൻ, അപ്പം നമ്മൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പം നമുക്ക് ചിലപ്പം അറിയുണ്ടാവില്ല എത്ര എപ്പോഴാണ് അവരെത്തുക എന്നുള്ള കാര്യം. അപ്പൊ നമ്മളിപ്പോൾ കൗണ്ടറിലോ അല്ലെ വേറൊരാളുടെ അടുത്തൊക്കെ പറയാണ്, ഇവരെത്തിയാൽ നമ്മളോടൊന്ന് പറയണമെന്ന്. അപ്പൊ അതെങ്ങനെയാ ഇംഗ്ലീഷിൽ ചോദിക്കുക? Can you let me know? Can you let me know when the manager reaches എന്ന് വെച്ചാൽ മാനേജർ എത്തിയാൽ എന്നെ ഒന്ന് അറിയിക്കാമോ? ഇനി അടുത്തത്, എന്നോട് രണ്ട് മണിക്ക് വരാൻ പറഞ്ഞിരുന്നു. അപ്പൊ നമുക്ക് ഇടയ്ക്ക് നമുക്ക് അപ്പോയിന്റ്മെന്റ് ഒക്കെ എടുക്കല്ലേ, ഇത്ര മണിക്ക് വന്നാൽ മതി അല്ലെ ഇത്ര മണിക്ക് വരണം എന്നൊക്കെ നമ്മളടുത്ത് പറയും. അപ്പൊ ഇത് നമ്മൾ എങ്ങനെയാ പറയുക? I was told to come at two P M. എന്നോട് രണ്ട് മണിക്ക് വരാൻ പറഞ്ഞിരുന്നു. I was told to come at two P M. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കോമൺ ആയിട്ട് ബാങ്കുകളിലൊക്കെ കേട്ട് വരുന്ന കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻസ് ആണ് നമ്മളിപ്പോൾ ഇന്ന് നോക്കിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ ഇൻഫർമേറ്റീവ് വീഡിയോസ് ഇനിയും വേണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക. Thank.
English Mithra. Stop worrying, start learning.